ഭാര്യാഭർത്താക്കന്മാർ രഹസ്യമായി പറയുന്നത് എന്ത്? പരസ്യമായി പറയാൻ പറ്റാത്തത്. എഞ്ചിനീയർമാരായ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന മക്കൾ എങ്ങനെയാകും? എങ്ങനെയാകും? ഉത്തരം അറിയാമോ? ആണോ പെണ്ണോ ആകും. അഭിനേതാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാർ ഏത്? അഭിനേതാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാർ ഓസ്കാർ. മടിയാണെങ്കിലും ചിരിപ്പിക്കുന്നതെന്ത്? മടിയാണെങ്കിലും നമ്മെ ചിരിപ്പിക്കുന്നത് എന്താണ്? കോമഡി. ഏറ്റവും വലിയ ഭാവന. ഏറ്റവും വലിയ ഭാവന എന്താണ്? സംഭാവന. മദർ തെരേസയ്ക്ക് പ്രിയപ്പെട്ട വനം. മദർ തെരേസയ്ക്ക് പ്രിയപ്പെട്ട വനം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ പ്ലീസ് കമൻറ്റ്. സേവനം. ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത ശബ്ദം. ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്? നിശബ്ദം. ആർക്കും ഇഷ്ടമില്ലാത്ത പടം. ആർക്കും ഇഷ്ടമില്ലാത്ത പടം ഏതാണ്? കപടം. Thank you for watching. Please subscribe my channel.